അതായത് പരാജയം അംഗീകരിക്കാൻ അവർ തയ്യാറാവണം. കാരണം തെരഞ്ഞെടുപ്പിൽ വിജയവും പരാജയവും ഉണ്ടാവും, അത് ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ പരാജയത്തിന് അംഗീകരിക്കില്ല, വിജയം മാത്രമേ അംഗീകരിക്കുള്ളൂ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെ ദിവസങ്ങളോളം തമ്പടിച്ച് പ്രവർത്തിച്ചിട്ടും UDFന് നല്ല വിജയമുണ്ടായി എന്നുള്ളത് അവരംഗീകരിക്കണം. കാരണം ഭരണ തുടർച്ച എന്നുള്ള അവരുടെ വ്യാമോഹം നിലമ്പൂരോടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് വിധി ജനങ്ങൾ UDFന് അനുകൂലമായിട്ടുള്ള വിധി നടത്തിക്കഴിഞ്ഞു. അത് ഭാവിയിൽ പഞ്ചായത്ത് ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷനിലും ഈ വിജയം ഞങ്ങൾ ആവർത്തിക്കും. അതിനുള്ള പ്രവർത്തനമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി അംഗീകരിച്ചാൽ അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങളതൊരു പ്രശ്നമല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഈ 2026 എയിം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കോൺഗ്രസ് പാർട്ടി ഈ ഒരു ഇലക്ഷനെ നേരിടാൻ പറ്റുന്ന വിധത്തിൽ, ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരു പാൻ കേരള ഇലക്ഷനിലേക്ക് പോകുമ്പോഴത്തേന് അതിന് ഉള്ള സംഘടനാ സംവിധാനത്തിൽ പാർട്ടി ഇപ്പോഴും സജ്ജമായിട്ടുണ്ടോ? അത്?
പാർട്ടി ഞങ്ങളെ താഴെ തട്ടിൽ ഞങ്ങൾ സജ്ജമാക്കുന്നുണ്ട്. ഇപ്പം അതിൻ്റെ പ്രവർത്തനം പഞ്ചായത്ത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ നടക്കുന്നുണ്ട്. വാർഡ് തലങ്ങളിൽ ഇപ്പം നടത്തിയ മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങളൊക്കെ നല്ല സക്സസ് ആയിരുന്നു. അതുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവാണ്. അതുകൊണ്ട് ഒരു പഞ്ചായത്ത് ഇലക്ഷൻ നേരിടാൻ തക്കവണ്ണമുള്ള അടിത്തറ ഇന്ന് പാർട്ടിക്ക് ഉണ്ടായിക്കഴിഞ്ഞു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ യോഗങ്ങൾ ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോകും.